The important thing about a man is not where he goes when he is compelled to go, but where he goes when he is free to go where he will. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രധാന കാര്യം അവൻ നിർബന്ധിതനായപ്പോൾ അവൻ എവിടേക്കാണ് പോകുന്നതെന്നല്ല, മറിച്ച് അവൻ ആഗ്രഹിക്കുന്നിടത്തേക്ക് പോകാൻ സ്വാതന്ത്ര്യമുള്ളപ്പോൾ അവൻ എവിടെ പോകുന്നു എന്നതാണ്. എ ഡബ്ല്യു ടോസറിൻ്റെ ഒരു വാചകമാണിത്. എല്ലാ മനുഷ്യരെയും സംബന്ധിച്ചിടത്തോളം എവിടേക്കും പോകാനും ആരുമായിട്ടും കമ്പനി കൂടുവാനും സ്വാതന്ത്ര്യമുണ്ട്. മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിൽ നിന്നും അവൻ തെരഞ്ഞെടുക്കുന്നതെന്തോ അതായിരിക്കും അവരെ സ്വാധീനം ചെലുത്തുന്നതും അതിനനുസരിച്ചായിരിക്കും അവരുടെ ഭാവി നിർണയിക്കപ്പെടുന്നതും. എന്നാൽ ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങൾ മുൻപിൽ നിൽക്കുകയാണ്. ഒന്ന്, എന്തും തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം. രണ്ട്, എന്ത് തിരഞ്ഞെടുക്കണമെന്നുള്ള തിരുവചനത്തിലെ നിർദ്ദേശങ്ങൾ. ഇന്ന് പല ദൈവമക്കളും അവർക്കുള്ള സ്വാതന്ത്ര്യത്തിനും തിരുവചനത്തിലെ നിർദ്ദേശങ്ങൾക്കും ഇടയിൽ കിടന്ന് വീർപ്പുമുട്ടുകയാണ്. തിരുവചനം അവരോട് പറയുന്നു, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്, പാപികളുടെ വഴിയിൽ നിൽക്കരുത്, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. ഇവിടേക്കൊക്കെ പോകുവാനുള്ള സർവ സ്വാതന്ത്ര്യം ദൈവമക്കൾക്കുള്ളപ്പോൾ തന്നെ നിർബന്ധിക്കപ്പെട്ടാലും അങ്ങനെയുള്ള വഴികൾ തെരഞ്ഞെടുക്കാതിരിക്കുന്നതാണ് ജീവിത മഹത്വമെന്നത്. നാം ആരും ഒറ്റപ്പെട്ടവരല്ല, ആരോരുമില്ലാത്തവരുമല്ല. നമുക്ക് കൂടുവാൻ ഒരു കമ്പനിയുണ്ട്. ആ കമ്പനി ഏതാണ്? ആ കമ്പനി എന്തായിരിക്കണം എന്നതാണ് തുടർന്ന് ചിന്തിക്കുവാൻ പോകുന്നത്. കാവലിലാക്കപ്പെട്ട പത്രോസിനെയും യോഹന്നാനെയും വിട്ടയച്ചപ്പോൾ തിരുവചനം പറയുന്നു, അപ്പോസ്തല പ്രവൃത്തികൾ നാലാം അധ്യായത്തിന്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യം, They went to their own company. അവർ കൂട്ടാളികളുടെ അടുക്കൽ ചെന്നു. ആ കൂട്ടാളികൾ ചെയ്തതോ, അവർ ഒരുമനപ്പെട്ട് ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിച്ചു. നമുക്കും കൂടുവാൻ കമ്പനികളുണ്ടായിരിക്കാം. എന്നാൽ നാം കൂടുന്ന കമ്പനികൾ മറ്റുള്ളവരുടെ കുറ്റവും കുന്നായ്മയും പറയുന്ന കമ്പനികളാകരുത്. മറ്റുള്ളവരെ എങ്ങനെ പാരവയ്ക്കാം, എങ്ങനെ അവരെ കരിവാരിത്തേക്കാം എന്ന് ചർച്ച ചെയ്യുന്ന കമ്പനികളുമാകരുത്. പകരം ഒരുമിച്ചിരുന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന കമ്പനികളാകട്ടെ.
നാം ആരാണെന്നറിയണമെങ്കിൽ നമ്മുടെ കൂട്ടുകെട്ട് ആരാണെന്നറിഞ്ഞാൽ മതിയാകും. ആയതുകൊണ്ട് നല്ല കമ്പനികളുമായി കൂട്ടുകൂടാം. Have a blessed day.